അപ്പൊ നമ്മളെന്നുള്ളതേ Kozhikode ആണ്. Kozhikode മായനാട് പാറോയിലുള്ള പാത്തൂനെ കാണാൻ വന്നാണ്, പാത്തുവിന്റെ വീട്ടിലെ സൽക്കാരത്തിന്. പാത്തു, എന്തൊക്കെയാണ് നമ്മളെ പാത്തുവിന്റെ സ്പെഷ്യൽ ഐറ്റങ്ങൾ എന്തൊക്കെയാണ്?
എന്തോയ്? ഞങ്ങളെ Kozhikode എന്ന് പറഞ്ഞാൽ കുറേ വിഭവങ്ങളുള്ള നാടാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടുത്തെ ടേസ്റ്റിൻ്റെ വൈവിധ്യങ്ങളൊക്കെ. ഞങ്ങൾ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത് കൈപ്പത്തിരി, ഞണ്ട്, നെയ്ച്ചോറ്, അങ്ങനെ കുറേ വിഭവങ്ങളാണ്. നിങ്ങൾക്ക് അകത്ത് കയറിയിട്ട് ബാക്കിയുള്ളത് എൻ്റെ ഉമ്മ പറഞ്ഞുതരും.
ഉമ്മ പറഞ്ഞുതരും. അതെ, അപ്പൊ പാത്തുവിന്റെ പേരിലാണ് ഈ കട. പാത്തു ഉമ്മയും ഇവരെല്ലാരും കൂടി ചേർന്ന് വീട്ടിൽ തന്നെയുള്ള ഒരു സംരംഭമാണ്. പക്ഷെ ഞണ്ട് ഇവിടുത്തെ വേറെ ലെവലാന്നാ പറഞ്ഞത് അല്ലേ?
ആ, എല്ലാവരും കഴിച്ചിട്ട് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്. അപ്പൊ എന്തായാലും ആ കഴിച്ചു നോക്കാം.
നിങ്ങൾ നിങ്ങൾ കഴിച്ചു നോക്കി.
അപ്പൊ ഞണ്ടും പത്തിരിയും നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ബീഫും പുട്ടും അങ്ങനെ ഒരുപാട് ഐറ്റംസ് എല്ലാം ഉണ്ട് അല്ലേ?
ഓ ഓ ആ.
പാത്തു പോയിട്ട് കഴിച്ചല്ലേ നമുക്ക്? ഏ റെഡിയല്ലേ? അപ്പൊ റെഡി.
ചെറുപ്പത്തിലൊക്കെ ഈറ്റാ പത്തിരിയൊക്കെ ഉമ്മയൊക്കെ ഉണ്ടാക്കി തരലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇപ്പം തോന്നി ഇങ്ങനെ ഇപ്പം ഒരു പത്തിരി ഉണ്ടാക്കുക, ബീഫും പത്തിരിയും ഉണ്ടാക്കുക വിചാരിച്ചിട്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഈറ്റാ പത്തിരിയും ബീഫ് വരട്ടിയതും എല്ലാവർക്കും ഇഷ്ടമാണ്.
പിന്നെ ഉള്ള സ്പെഷ്യൽ ഞണ്ട് എങ്ങനെ ഇതിനിടയ്ക്ക് കൂടി?
ഞണ്ട് ഞങ്ങൾ ഫ്രൈ ആക്കും.
ആ
ഞണ്ട് ഫ്രൈ ആക്കിയിട്ട് അത് എല്ലാവരും ഇങ്ങനെ ചോദിച്ച് വരും.
ആ
ഓ, ഞണ്ടിറച്ചിയും പുട്ടും ഹെവി കോമ്പിനേഷനാണ്. നമ്മളിവിടെ ഉള്ളത് കാലിക്കറ്റ് പാത്തുവിൻ്റെ വീട്ടിലാണ്. ഗുഡ് ഫുഡ്, ഹോംലി ഫുഡാണ്. I am really excited about this.
അപ്പൊ നമ്മളെ പാത്തൂസിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള, അതായത് ഇവരുടെ ടോപ്പ് സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് നെയ്ച്ചോറും ചിക്കനും. നെയ്ച്ചോറും ഒരു പീസ് ചിക്കൻ പൊരിച്ചും കൂടി തൊണ്ണൂറ് റുപ്യ കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഒരു ഫുൾ പ്ലേറ്റ് നെയ്ച്ചോറ്. അതുപോലെ അതിൻ്റെ കൂടെ ബീഫും വേണമെങ്കിൽ കൂട്ടാം. നൂറ് രൂപയ്ക്കാണ് ദാ ഒരു പ്ലേറ്റ് നിറച്ച് ബീഫ്. തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് അതിൻ്റെ മുകളിലിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും നാരങ്ങയൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഇവരുടെ, അത് നമ്മൾ കല്ലിൽ വീട്ടിലൊക്കെ ചെയ്യണ പത്തിരി. കുറച്ച് കനം കൂടും, നൈസ് പത്തിരി അല്ല, ഇതാണ് ഇവിടുത്തെ ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞത്. അതാണ് ആ പുകയൊക്കെ അടിച്ചിട്ടുള്ള ആ കളർ കണ്ടില്ലേ, ഇത് ഭയങ്കര രസമാണ്, നല്ല ടേസ്റ്റാണ്. അതിന് ഇവർ കൊടുക്കുന്ന കോമ്പോ എന്ന് പറഞ്ഞാൽ നല്ല ഞണ്ട് ഇതുണ്ടല്ലേ, ഇത് അടിപൊളി ഞണ്ട്. എഴുപത് രൂപയ്ക്കാണ് ഒരു പീസ് ഞണ്ട്. അതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതായി ആദ്യം ഏത് തുടങ്ങണം? ആദ്യം ഏത് തുടങ്ങണ്ടേ പറയേ?
ഞണ്ട്.
ആ ഞണ്ട്. അതാണ് ശരിക്കും നെയ്ച്ചോറൊക്കെ കണ്ട് മടുത്തിരിക്കുക, അവിടെ ഇരിക്കട്ടെ. ഞണ്ടും നല്ല പത്തിരി, അതാ നല്ല പത്തിരി ഒരു പീസ് ഇങ്ങനെ എടുത്ത് ആ ഞണ്ടിൻ്റെ ഗ്രേവിയിൽ ഇതെങ്ങനെ മുക്കി ഇതെങ്ങനെ കഴിക്കും. ആ ഗ്രേവി ഒരു പ്രത്യേക രസമുണ്ട്. കാരണം നമ്മൾ മറ്റുള്ളത് കഴിക്കുമ്പോൾ ആ ഞണ്ടിൻ്റെ ആ ഫ്ലേവർ, ഞണ്ടിനൊരു ഒരു പ്രത്യേക രുചിയാണല്ലോ ഈ ചെമ്മീനെ കഴിക്കുമ്പോൾ. ആ സംഗതി ഇറങ്ങിയിരിക്കണം എനിക്ക്. ഞണ്ട് കഴിക്കാനാ പാട്. ഇനിയിപ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് ബീഫിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടിട്ടുള്ള ബീഫ്, അങ്ങനെ ബീഫിന് കൂടെയും കെട്ടി കഴിക്കാം.
നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കഴിക്കണ ഒരു ഫീല്, ഒരുപാട് മസാല ഇല്ലാത്തൊരു ടൈപ്പ് കേട്ടോ. ആ മോളെ ബീഫിനൊരു പ്രത്യേകത ഉണ്ട്, ഒരു ഇടിച്ച പോലെ ആണാ, ഭയങ്കര സോഫ്റ്റ് ബീഫ്. ബീഫൊരു വെറൈറ്റി തന്നെ കേട്ടോ. നമ്മളെ ഞണ്ട് ആ കണ്ടാ, ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ മാംസം ഇരിക്കുന്നത്. ഈ ഞണ്ട് കഴിക്കലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഈ ഫുഡ് ബ്ലോഗ് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം. ആദ്യം അതിൻ്റെ നീര് വലിച്ചു കുടിക്കാൻ പറ്റും. ആ തേങ്ങ അരച്ച നല്ല ഞണ്ട് കറി. ആ മൂന്നാമത്തെ ഞണ്ട്. വാ കണ്ട, ഇതിനകത്ത് കണ്ട നല്ല മാംസം. ഇനി ഉള്ളിലേക്കൊക്കെ ഗ്രേവി ഇറങ്ങിയിട്ട് അടിക്കുമ്പോൾ ഇങ്ങനെ വരാം. അയ്യോ, ആ പാത്തൂസിൽ വന്ന ഞണ്ട് മറക്കണ്ട അല്ലേ? തൊണ്ണൂറ് രൂപൻ്റെ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചാണ്. ചിക്കൻ പൊരിച്ച് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല മണം. അവിടെ ഇരിക്കട്ടെ. അതിന് ഇനി വേണമെങ്കിൽ ഗ്രേവി വേറെ തരട്ടോ. നമുക്ക് ഇതിന് തന്നെ ഇഷ്ടംപോലെ ഗ്രേവി ഉണ്ട്. അത് പൊരിക്കുമ്പോൾ തന്നെ ഇവിടെ നല്ല മണം വരും. അങ്ങനെ അണ്ണ കരിഞ്ഞു വേണ്ടി, പക്ഷെ കരിഞ്ഞിരിക്കല്ല, മൊരിഞ്ഞിരിക്കുകയാണ്. ആ അതിനൊരു തീരുമാനമായി. നമുക്ക് കുറച്ച് ഞണ്ടിൻ്റെ ഗ്രേവി കൂട്ടിയിട്ട് നെയ്ച്ചോറൊന്ന് പിടിച്ച് നോക്കാം. പിന്നെ വേറെ ഗ്രേവിയും ചോദിച്ചാൽ തരട്ടോളേ. സംഗതി വീട്ടിൻ്റെ മുറ്റത്താണത്, ഒരു പന്തലിട്ട പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവരെല്ലാവരും കൂടിയാ, പാത്തും പാത്തുൻ്റെ ഉമ്മയും ഉപ്പയും ബ്രദറും എല്ലാവരും കൂടിയുള്ള സംഭവമാണ്. Kozhikode ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ വൈകിട്ടുണ്ടെങ്കിലും ഈ ഒരു റോഡ്, ഈ മയനാട് റോഡ് തന്നെ ഭയങ്കര രസമുള്ള, പറവലിക്ക് പോകുന്ന റോഡ് നല്ല രസമാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളല്ലേ. ഫാമിലിയൊക്കെ വന്ന് എൻജോയ് ചെയ്തിരുന്ന കഴിക്കണേ. ആ ആ അല്ല ലൈം ടീ. അപ്പോൾ ഇത്രയും പാത്തൂര് വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമ്മൾ വരും. Okay, bye.